നേരം വെളുക്ക പല്ലേക്ക കുളിക്കാൻ മാറ്റോ സ്കൂൾ പോവുക. പിന്നെ നേരം വെളുക്ക പല്ലേക്ക കുളിക്കാൻ മാറ്റോ സ്കൂൾ പോവുക. ഞാനക്കോ നേരം വെളുക്ക പല്ലേക്ക.
ആഹാ, വയലാർ എഴുതുമോ ഇതുപോലെ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കേട്ടപ്പോൾ നല്ല രസം തോന്നി, നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ പങ്കുവെക്കുന്നത്. എന്തായാലും മോൾക്ക് നല്ല കഴിവുണ്ട് കേട്ടോ, ഒരു സംശയവും വേണ്ട. നാളെ ഭാവിയിലെ താരം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളെ അഭിപ്രായം ഉണ്ടല്ലോ ഈ ഒരു പാട്ടിനെ കുറിച്ച്, വയലാർ എഴുതുമോ ഇതുപോലെ ഈ ഒരു പാട്ടിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കമന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.
നേരം വെളുക്ക പല്ലേക്ക കുളിക്കാൻ മാറ്റോ സ്കൂൾ പോവുക. പിന്നെ നേരം വെളുക്ക പല്ലേക്ക കുളിക്കാൻ മാറ്റോ സ്കൂൾ പോവുക. ഞാനക്കോ നേരം വെളുക്ക പല്ലേക്കണ്ട തിന്നാ കുടിക്കാ കിടന്നുറങ്ങാ. നേരം വെളുക്ക പല്ലേക്കണ്ട തിന്നാ കുടിക്കാ കിടന്നുറങ്ങാ. വല്ലാതിരിക്കണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞ് എന്റെ പോലെ ആവും. ഓള് ശരി.